ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി ഉത്സവത്തോടനുബന്ധിച്ച് ഉറിയടി ഘോഷയാത്ര നടത്തി. ഏവൂർ തെക്ക്, ഏവൂർ വടക്ക്, ഏവൂർ വടക്ക് പടിഞ്ഞാറ് കരകളിൽ നിന്നും ഉറിയടി ഘോഷയാത്രകൾ ക്ഷേത്രത്തിലെത്തി. പത്ത് മണിക്കൂർ നീണ്ടുനിന്ന ഉറിയടി ഘോഷയാത്ര അവിടെ എത്തി നേരത്തെ ഒരുക്കിയ ഉറികൾ കൃഷ്ണവേഷമിട്ട കുട്ടികൾ അടിച്ചുടച്ചതോടെയാണ് സമാപിച്ചത്.
ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി മഹോത്സവം വിപുലമായാണ് സംഘടിപ്പിച്ചത്. ഏവൂർ തെക്ക്, ഏവൂർ വടക്ക്, ഏവൂർ വടക്ക് പടിഞ്ഞാറ് കരകളിൽ നിന്നും ഉറിയടി ഘോഷയാത്രകൾ ക്ഷേത്രത്തിലെത്തി. പത്ത് മണിക്കൂർ നീണ്ടുനിന്ന ഉറിയടി ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി നേരത്തെ ഒരുക്കിയ ഉറികൾ കൃഷ്ണവേഷമിട്ട കുട്ടികൾ അടിച്ചുടച്ചതോടെയാണ് സമാപിച്ചത്. ക്ഷേത്രത്തിൽ രാത്രി പന്ത്രണ്ടിന് അവതാര പൂജയും അഭിഷേകവും നടന്നു. അഷ്ടമിരോഹിണി വ്രതാനുഷ്ഠാനത്തോടുകൂടി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് അവതാര പൂജ കണ്ടു തൊഴാനെത്തിയത്. അവതാര പൂജ നടക്കുമ്പോൾ നടയിൽ രുക്മിണി സ്വയംവരം കഥകളിയും അരങ്ങേറി. ഏവൂർ തെക്ക് കരയിലെ ഉറിയടി ഘോഷയാത്ര പുത്തൻകുളങ്ങരയിൽ നിന്നാണ് തുടങ്ങിയത്. ഏവൂർ വടക്ക് കരയിലേത് പഞ്ചവടി ജംഗ്ഷനിലും ഏവൂർ വടക്ക് പടിഞ്ഞാറ് കരയിലെ ഘോഷയാത്ര ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുമാണ് തുടങ്ങിയത്. C D Net News, Harippad.